ചവറ സേവാഭാരതിയുടെയും കൃഷ്ണൻനട ശാഖയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി. വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പരീക്ഷകളിൽ മികച്ച വിജയം വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം, ആദരവ്, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ സേവാഭാരതിയുടെയും കൃഷ്ണൻനട ശാഖയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പഠനോപകരണ വിതരണം നടത്തിയത്. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും അനുമോദനവും എം എസ് സി സുവോളജിയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ആര്യകൃഷ്ണനുള്ള ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി. വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർന്നെടുക്കുന്ന കോഴ്സുകൾ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് സർക്കാർ ഉദ്യോഗം നോക്കിയിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിന് മാന്യമായ സമ്പാദനം നടത്താൻ പറ്റുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന, ദേശസ്നേഹത്തോടെ ഭാരത അമ്മ, ഭാരതം, ഭാരത മാതാവ്. അതെന്താ അങ്ങനെ വിളിക്കുന്നത്? അമ്മയാണ് ഏറ്റവും സ്നേഹം തരുന്ന വ്യക്തി. അതുകൊണ്ടാണ് ഭാരതത്തെ മാതാവ് എന്നുള്ള വാക്ക് ചേർത്ത് ഭാരത മാതാവ്. വേറെ ഒരു രാജ്യത്തും അങ്ങനെ വിളിക്കത്തില്ല. ചൈന മാതാവെന്നോ പാകിസ്ഥാൻ മാതാവെന്നോ വല്ലതും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഭാരതം നമുക്ക് ഭാരത മാതാവ്, ഭാരതം നമ്മുടെ അമ്മയാണ്. ആ അമ്മയെ സ്നേഹിക്കുക, അതിന്റെ പൈതൃകം ഉയർത്തിപ്പിടിക്കുക, സമ്പന്നമായ ഒരു സംസ്കാരം ഇവിടെ നിലനിർത്തുക, നിങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കുക.
ചവറ ഖണ്ഡ് സംഘ് ചാലക് അഡ്വക്കേറ്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ നാടിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മൾ അറിയും, നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ നമ്മളെ അറിയും, നമ്മുടെ പൂർവികരെ അറിയും, നമ്മുടെ നാടിനെ അറിയും. അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും വളർച്ചയുടെ കാലഘട്ടത്തിൽ നമുക്ക് വിദ്യാഭ്യാസത്തില് മുന്നോട്ട് പോകണം, ഉന്നതിയിലേക്ക് പോകണം. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കായിക രംഗത്തും മറ്റു എല്ലാ മേഖലകളിലും നമുക്ക് മുന്നോട്ട് കുതിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം.
കൊല്ലം ഗ്രാമജില്ലാ കാര്യവാഹ് ജയറാം മുഖ്യപ്രഭാഷണം നടത്തി. ആർ മുരളീധരൻ, ലതാകൃഷ്ണൻ, ബാലഗോകുലം ഭഗിനി പ്രമുഖ് ഷീജാകുമാരി, ചവറക്കണ്ട് സേവാ പ്രമുഖ് സജി പയ്യലക്കാവ്, സി രജിത്ത്, നിതിൻ മനാദിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.